ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഫ്രൈ ചെയ്തിട്ട്, അത് ഫിഷ് ഫ്രൈ ചെയ്തിട്ടുള്ളൊരു കറി വയ്ക്കാനാണ് പോകുന്നത്. അപ്പോൾ ഫിഷ് ഫ്രൈ ചെയ്ത് കറി വയ്ക്കാനായിട്ടുള്ള കുറച്ച് മീൻ പിലോപ്പിയാണ് എടുത്ത് നോക്കുന്നത് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഈ പിലോപ്പി എടുത്തിട്ട് ഇവിടെ നല്ല ഭംഗിയായി അത് അരിഞ്ഞ് വൃത്തിയാക്കി ഫ്രൈ ചെയ്ത് കറി വയ്ക്കാനായിട്ടാണ് പോണത്. അപ്പോൾ നമുക്ക് അതിനായിട്ട് വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പാടായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളോ, ലൈക്ക് ചെയ്തോളോ, ഷെയർ ചെയ്തോളോ. ഞങ്ങളുടെ നാത്തൂൻ ടിപ്സിനെ കുറേ നാളുകളായിട്ട് ഞങ്ങൾ ഇങ്ങനത്തെ വീഡിയോകൾ ഇട്ടിട്ട്. അപ്പോൾ എല്ലാവരും നാത്തൂൻ ടിപ്സ് ആൻഡ് സ്റ്റിച്ചിങ് ഇതിലേക്ക് നിങ്ങളെല്ലാവർക്കുള്ള സ്വാഗതം. അപ്പോൾ അടിപൊളി വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി, അതായത് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി തുടങ്ങിയപ്പോൾ അതേ മീൻ വറുക്കാനായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നു. ഈ മീൻ നമുക്ക് ഇതിലേക്ക് പറ്റാവുന്ന ആ എണ്ണയിൽ ഇങ്ങനെ കൊള്ളാവുന്ന അത്രയ്ക്ക് മീനും ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മീൻ ദേ ഒന്ന് ഒരുവിധം ഈ ഒരു ഭാഗം നന്നായി ആയിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മീൻ നന്നായി രണ്ട് ഭാഗവും അധികം മൊരിയരുത് കേട്ടോ. നമ്മൾ നമ്മൾ വറുത്ത് തിന്ന് കഴിക്കാനായിട്ടുള്ള പോലെ നന്നായി മൊരിയരുത് മീൻ. അതായത് നമുക്ക് കറി വയ്ക്കുമ്പോൾ ഡ്രൈ ആയിരിക്കാൻ പാടില്ല, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇനി കറി വയ്ക്കാനായിട്ട് അതിലേക്കിത് ഇഞ്ചി, പച്ചമുളക്, കൊടംപുളി, ഇഞ്ചിയും പച്ചമുളകും കൊടംപുളിയും കൂട്ടി അത് കറി വയ്ക്കാനുള്ള ചട്ടിയിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി. നമ്മൾ മീൻ വറുക്കാനായിട്ട് അത്യാവശ്യം മുളകൊക്കെ എടുത്തതാണ്, അതുകൊണ്ട് സൂക്ഷിച്ചിടണം കേട്ടോ. മഞ്ഞൾ പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു. ഇനി നമ്മുടെ അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും അല്ല ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും കൊടംപുളിയും അതൊക്കെ നമുക്ക് ഇനി ഈ ചട്ടിയിലേക്ക് ഇടാം. കറിവേപ്പില മസ്റ്റാണ് കേട്ടോ. ഈ ഇതൊക്കെ ഇട്ട് നന്നായി ഒന്ന് തിരുമ്പി കൂട്ടി തിരുമ്പി കൊടംപുളി ലാസ്റ്റ് ഇട്ടാൽ മതി. ഇപ്പം ഇന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ആ അതിൻ്റെ ആ കറിയൊക്കെ അതിലേക്ക് ഇളകും. ഞാൻ നന്നായി കഴുകി വെച്ച കൊടംപുളിയാണ് കേട്ടോ. ഇനി ഇത് നന്നായി ഉപ്പും ചേർത്ത് കൂട്ടി തിരുമ്പാ നന്നായിട്ട്. അപ്പോൾ നല്ല ഒരു മണമൊക്കെ ഉണ്ടാവും, ടേസ്റ്റും ഉണ്ടാവും. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ ഒന്നാം പാൽ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള പാലതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം, കറി അടുപ്പത്ത് വയ്ക്കാം.
തനിപ്പാൽ അങ്ങനെ വേണം. ഒന്നാം പാൽ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള പാലിൽ ഇത് ഇവിടെ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പുമ്മേ വയ്ക്കാം.
അപ്പോൾ നമ്മുടെ ഫ്രൈ അവിടെ ഫ്രൈ ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. മീൻ അവിടെ ഫ്രൈ ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ തിളയ്ക്കുമ്പോൾ അതിലേക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത മീൻ ഓരോ പീസുകളും അതിലേക്ക് എടുത്തിട്ട് കൊടുക്കാം. എന്ത് രുചിയേറിയ മീൻ കറിയാന്നാ നിങ്ങളിങ്ങനെ വെച്ച് കഴിച്ചിട്ടുണ്ടോ? നമ്മൾ സാധാരണ വെക്കാറ് ഞങ്ങളുള്ളൂ. പക്ഷെ എനിക്ക് ഈ നല്ല പിലോപ്പിയായിരുന്നു, അത് കിട്ടിയത് കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ നന്നായി തിളച്ചു. ഇനി നമ്മൾക്ക് ഒന്നാം പാൽ ഒഴിച്ചാലാണ് അതിൻ്റെ ആ കറിയുടെ ശരിക്കും മീൻ കറിയുടെ ആ ടേസ്റ്റും ഇങ്ങോട്ട് വരുള്ളൂ, ആ കട്ടിയൊക്കെ വരുള്ളൂ. അപ്പോൾ അതേ ഒന്നാം പാൽ ഒഴിച്ചു നമ്മൾ. മറ്റൊക്കെ നന്നായി തിളച്ച് വറ്റി പാകമായിട്ടുണ്ട്. ഇനി ഒന്നാം പാൽ ഒഴിച്ചിട്ട് മീനൊന്ന് കറി ഒന്ന് നന്നായി ഒന്ന് തിളച്ചാൽ മതി. കുറേ നേരം ഇട്ടിട്ട് തിളപ്പിക്കാൻ പാടില്ല. അപ്പോൾ ആ പാലൊക്കെ നമ്മുടെ ഒന്നാം പാലൊക്കെ പിരിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് ഒന്ന് കറി നന്നായി ഒന്ന് തിളയ്ക്കണം. തിളച്ച് വരുമ്പോൾ ദേ തിളച്ചു, നന്നായി തിളച്ചിട്ടുണ്ട്. നമ്മളത് ഓഫ് ചെയ്തു. ഇനി നമ്മുടെ കുറച്ച് ചെറുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് അരിഞ്ഞത് ഈ പാനിലേക്ക് ഇടാം. ചട്ടി ചൂടായിട്ടുണ്ട്. അത് നന്നായി ഒന്ന് ഇളക്കി നമുക്ക് അത് കാച്ചിയെടുക്കാം. മീൻകറി താളിക്കാം കേട്ടോ. ഉള്ളി നന്നായി മൊരിച്ചിലാവുമ്പോൾ താളിക്കാം. അപ്പം അതിലും നമ്മുടെ കറിവേപ്പില നമ്മുടെ മുഖ്യ അതിഥിയാണ് മീൻ കറിയിലൊക്കെ. കാര്യം കഴിഞ്ഞാൽ കറിവേപ്പില നമ്മൾ പുറത്തേക്ക് ഇടും, അത് വേറെ കാര്യം. പക്ഷേ എന്നാൽ കറിവേപ്പില ഇല്ലാണ്ട് കറി എന്ത് കറി? നമ്മുടെ മീൻ കറി ഇതേ ഇവിടെ താളിച്ചൊഴിച്ചിട്ടുണ്ട്. അടിപൊളി മീൻ കറി. നിങ്ങൾ ഇങ്ങനെയൊക്കെ വെച്ച് നോക്ക് കേട്ടോ. ഇത് വെച്ചാൽ അടിപൊളി നല്ല ടേസ്റ്റായ മീൻ കറിയാണ്. നമുക്ക് ചോറുണ്ണാൻ വേറെ ഒരു വേറൊരു കൂട്ടുകറി ഒന്നും വേണ്ട. അത്രയ്ക്ക് നല്ല ഈ മീൻ കറി ഒഴിച്ചുണ്ണാൻ എന്താ സുഖം എന്നറിയോ, ടേസ്റ്റ് എന്നറിയോ. നന്നായി ഒഴിച്ചുണ്ണാനും നല്ല ടേസ്റ്റാണ്. ഞങ്ങൾക്ക് ഞാൻ സാധാരണ ഇങ്ങനെ വെക്കാറില്ല കേട്ടോ. ഞാൻ സാധാരണ മീൻ കറി വെക്കാറ് വെക്കില്ല, ഫ്രൈ ചെയ്തിട്ടൊന്നും ഞാൻ വെക്കാറില്ല. ഇങ്ങനെ വെക്കൽ കുറവാണ്. അല്ല കരിമീനൊക്കെ കിട്ടിയാലാണ് ഞാൻ ഇങ്ങനെ വെക്കാറ്. ഇത് കരിമീൻ വെച്ച പോലെ തന്നെയാണ് ഞങ്ങൾ ഈ മീൻ കറി ഞാൻ വെച്ചത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. Okay, thank you. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.